നമസ്കാരം. സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ കണ്ടു പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അഴിമതിയും തട്ടിപ്പും ധാർഷ്ട്യവും സ്വജനപക്ഷപാതവും ലൈംഗിക വിവാദവും ഒക്കെ ഉണ്ടാവുമ്പോൾ എങ്ങനെയാണ് അത് നേരിടേണ്ടത് എന്ന് ഇക്കൂട്ടർ ബാലപാഠമെങ്കിലും മനസ്സിലാക്കാൻ സി പി എമ്മിനെ സമീപിക്കണം. എത്ര വലിയ പ്രതിസന്ധി ഉണ്ടെങ്കിലും അവർ പതറുകയില്ല, തളരുകയില്ല. ആദ്യത്തെ ലക്ഷണം നിഷേധിക്കലാണ്, ഡിനയൽ. കോൺഗ്രസ് പാർട്ടി അടക്കമുള്ളവർ പലപ്പോഴും പെട്ടുപോകും. അവർക്ക് നിഷേധിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. നിസ്സാര കാര്യമായിരിക്കും, ചിലപ്പം പ്രതികൾ പോലും ആവില്ല. പക്ഷെ അവരാകെപ്പാടെ പെട്ടുപോകും, നിശബ്ദത പാലിക്കും. വഴിയെ പോകുന്നവരൊക്കെ അവരുടെ പുറത്ത് പൊങ്കാലയിടുമ്പോൾ തലകുനിച്ചിരിക്കും. കുറച്ചു കഴിയുമ്പോൾ പാർട്ടിക്കുള്ളിൽ തന്നെ വിപ്ലവം ആരംഭിക്കും. നീതിമാന്മാർ രംഗത്തിറങ്ങും, ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നാൽ സി പി എമ്മിന് അങ്ങനെ ഒരു പരിപാടിയില്ല. അവർ അതിന്റെ മെറിറ്റിന് വേണ്ടി കാത്തു നിൽക്കില്ല. സൈബർ കാപ്സ്യൂള് അവർക്കൊരു വിഷയമേ അല്ല. അവരപ്പോൾ തന്നെ ആരോടും ആലോചിക്കാതെ തന്നെ പ്രതിരോധവുമായി രംഗത്തിറങ്ങും. പ്രശ്നം എത്ര വലുതാണോ അത്രയും ശക്തമായിരിക്കും പ്രതിരോധവും. ഈ പ്രതിരോധത്തിന്റെ ശക്തിയിൽ സംഭവം സത്യമാണെങ്കിൽ പോലും അത് നുണയാണെന്ന് എതിരാളികൾ പോലും വിശ്വസിക്കും. ഇപ്പോഴത്തെ വിവാദമെടുക്കുക. ഇപ്പോഴത്തെ വിവാദത്തിന്റെ സത്യം എന്താണെന്ന് നമുക്കറിയില്ല. ഒരു എം എൽ എ ഒരു വനിതാ പ്രവർത്തകയുടെ വീട്ടിൽ നിന്ന് പിടിക്കപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ആ വാർത്ത വാസ്തവമാവാം, അവാസ്തവമാവാം. ഒരുപക്ഷെ ഈ എം എൽ എ ആയിരിക്കണമെന്നില്ല, ഈ വനിതാ നേതാവായിരിക്കണം എന്നില്ല, മറ്റാരെങ്കിലും ആയിരിക്കാം. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് വനിതാ നേതാവ് പൂർണ്ണമായും നിരപരാധിയാണ്. അതുകൊണ്ടാണ് വനിതാ നേതാവിനെ ഫോക്കസ് ചെയ്ത് പ്രതിരോധം വരുന്നത്. അവർ പൂർണ്ണമായും നിരപരാധിയാണ്. ഇപ്പോഴുണ്ടായിരിക്കുന്ന വിവാദത്തിൽ ആ വനിതാ നേതാവിന്റെ പേര് ആരോ ബോധപൂർവം പകവീട്ടാൻ വേണ്ടി വലിച്ചിട്ടതാണ്. അതാണ് ആ വിവാദത്തിന് സി പി എമ്മിന് ഗുണമായത്. ആത്മവിശ്വാസത്തോടെ തൻ്റെ ഇടത്തോടെ ആ വനിതാ നേതാവ് രംഗത്ത് വരുന്നു, ഷൈൻ. അവർക്കറിയാം അവർക്കൊന്നും ഒളിക്കാനില്ല, മറയ്ക്കാനില്ല. അതുകൊണ്ട് അവർ രംഗത്തിറങ്ങുന്നു, അവരുടെ കുടുംബം അവരെ പിന്തുണയ്ക്കുന്നു, അവർ അതിശക്തമായി നിലപാടെടുക്കുന്നു. ആ തൊട്ടു പിന്നിൽ സകല വനിതാ നേതാക്കളും രംഗത്ത് വരുന്നു, സകല മാധ്യമങ്ങളും അവർക്ക് വേണ്ടി വരുന്നു, ചാനലുകൾ ചർച്ചകൾ വരുന്നു, യൂട്യൂബർമാർ വരുന്നു, സകലരും അവർക്ക് അനുകൂലമായി നിലപാടെടുക്കുകയാണ്. അതിന്റെ കാരണം അവരുടെ ആത്മവിശ്വാസമാണ്, അവർ ഇതിലേക്ക് വലിച്ചിഴക്കപ്പെട്ടതാണ്. ഇതിനർത്ഥം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാവണമെന്നില്ല. അതിൽ വില്ലത്തിയാക്കപ്പെട്ട വനിത വേറെ ആരോ ആവാം, അങ്ങനെ ആവാം. ഇതിന്റെ സത്യം നമുക്കറിയില്ല. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, ഈ വനിതാ നേതാവിന്റെയും എം എൽ എയുടെയും പ്രതികരണത്തിന്റെ വ്യത്യാസം. വനിതാ നേതാവ് സൂക്ഷ്മതയോടെ കൃത്യതയോടെ തെല്ലും പതറാതെ ആണ് പ്രതികരിക്കുന്നത്. അവർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ, മറച്ചു വയ്ക്കാനുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ പ്രതികരിക്കാൻ കഴിയില്ല. കടുത്ത ആത്മവിശ്വാസത്തോടെയാണ് അവർ പ്രതികരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രതികരണത്തിൽ നിന്ന് ബോധ്യമാണ് അവരെ ആരോ ബോധപൂർവം ദുഷ്ടലാക്കോടെ വലിച്ചിഴച്ചതാണ്. അവിടെയാണ് വാസ്തവത്തിൽ ഈ വിവാദത്തിന് തിരികൊളുത്തിയവർക്ക് പാളിപ്പോയത്. ഒരു സത്യം പറയുമ്പോൾ ആ സത്യത്തിന്റെ എവിടെയെങ്കിലും ഒരു നുണയുണ്ടെങ്കിൽ ആ നുണയായിരിക്കും പ്രതിരോധക്കാർ ഹൈലൈറ്റ് ചെയ്യും. നമ്മൾ ബോബി ചെമ്മണ്ണൂർ ശ്രദ്ധിച്ചാൽ മതി. ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ചൊരു വാർത്ത പറയുന്നു, ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പറയുമ്പോൾ എവിടെയെങ്കിലും ഒരു ചെറിയ പിശക് പറ്റിയാൽ അത് മാത്രമായിരിക്കും അദ്ദേഹം മറുപടി പറയുന്നത്. ഇപ്പൊ ഷൈൻ ടീച്ചർ എന്താണ് പറഞ്ഞത്? വി ഡി സതീശനടക്കമുള്ള ഉന്നത നേതാക്കൾക്ക് പങ്കുണ്ടെന്ന് താൻ വിശ്വസിക്കുന്നു. മുഖമില്ലാത്ത അവരുടെ റോള് കൂടി കണ്ടെത്തണമെന്നാണ് തന്റെ നിലപാട്. എന്നാൽ വിവാദത്തിലകപ്പെട്ട എം എൽ എ പറഞ്ഞത് എന്താണ്? അങ്ങനെ ആർക്കെങ്കിലും ഉത്തരവാദിത്വമുണ്ടെന്ന് താൻ വിശ്വസിക്കുന്നില്ല. മുതിർന്ന നേതാക്കൾക്കൊന്നും ഉത്തരവാദിത്വം ഉണ്ടാവില്ല, പ്രാദേശിക ആളുകൾക്ക് മാത്രമായിരിക്കും ഉത്തരവാദിത്വം എന്നാണ് പറഞ്ഞത്. അതൊരു ആത്മവിശ്വാസക്കുറവിന്റെ പ്രതികരണമാണ്. അതായത് ഷൈൻ ടീച്ചറുടെ ആത്മവിശ്വാസം വിവാദത്തിലായി എം എൽ എക്കില്ല എന്നർത്ഥം. അതെന്തുമാവട്ടെ, എത്ര ശക്തമായാണ് സി പി എം പ്രതിരോധിച്ചതും ആ പ്രതിരോധം ബഹുദൂരം മുമ്പിലോട്ട് വന്നതും. ഈ ആരോപണം നൊടിയിടയിൽ മുങ്ങിപ്പോയി. ആരോപണം ഉന്നയിച്ചവർ ഓടി രക്ഷപ്പെട്ടു. ആരോപണത്തെ പിന്തുണച്ചുകൊണ്ട് പരിഹസിച്ച് പോസ്റ്റിട്ടവരൊക്കെ പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് ഓടി രക്ഷപ്പെട്ടു. ഇതിലൊന്നും ഒരു പങ്കുമില്ലാത്ത വി ഡി സതീശന് സഖി കെട്ടിട്ട് എന്തിനും എല്ലാത്തിനും എന്തിനാണ് എന്റെ നെഞ്ചത്ത് കയറുന്നതെന്ന് ചോദിക്കേണ്ടി വന്നു.
എന്റെ വീട്ടിലേക്ക് കാളയായിട്ട് പ്രകടനം, എന്റെ വീട്ടിലേക്ക് കോഴിയായിട്ട് പ്രകടനം, ഇത് ഞാനെന്ത് ചെയ്തിട്ടാ? ഞാനാണ് കേസിലെ പ്രതി. ഇത് ഇതുപോലത്തെ ഏത് കേസുണ്ടായാലും എന്റെ നെഞ്ചത്തോട്ട് കയറണം എന്തിനാ? ഏ ആരെവിടെ ഈ കേസ്, ഇങ്ങനത്തെ കേസ് ഉണ്ടായാലും പ്രതിപക്ഷ നേതാവിന് എന്റെ വീട്ടിലേക്ക് മാർച്ച്, ഞാൻ എന്ത് ചെയ്തിട്ടാണ്? ഇതെങ്ങനെയാണ് ആദ്യം പുറത്തു വന്നതെന്ന് സി പി എം അന്വേഷിക്കട്ടെ.
മാത്രമല്ല, നിരവധി പേർക്കെതിരെ കേസെടുത്തു. ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന പറവൂരിലെ ഒരു പ്രാദേശിക കോൺഗ്രസ് നേതാവിനെതിരെയാണ് ആദ്യത്തെ കേസ്. അദ്ദേഹമാണ് ഇതിന് ഉറവിടമെന്നാണ് ഷൈൻ ടീച്ചർ പറയുന്നത്. കൂടാതെ കെ എം ഷാജഹാൻ അഡ്വക്കേറ്റാണ്, വി എസ് അച്യുതാനന്ദന്റെ പഴയ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. social media യിൽ അദ്ദേഹം നിറസാന്നിധ്യമാണ്. കെ എം ഷാജഹാനെതിരെ കേസെടുത്തു. നിരവധി പേർ ബി ആർ എം ഷഫീറിനെതിരെയും റിജിൽ മാക്കുറ്റിക്കെതിരെയും ഒക്കെ പരാതി ഉണ്ടെന്ന് പറയുന്നു. അവരുടെയൊക്കെ പേരിൽ എഫ് I R ഉണ്ടോ എന്ന് വ്യക്തമല്ല. സ്ത്രീത്വത്തെ അപമാനിച്ചതടക്കമുള്ള ഗൗരവമേറിയ വകുപ്പുകൾ ചാർത്തിയിട്ടുണ്ട്. ആരൊക്കെയാണ് പ്രതികളെന്ന് ഇനി വരാൻ ദിവസങ്ങളിൽ വ്യക്തമാവും. ഭാഗ്യത്തിന് മറുനാടന്റെ പേരില്ല. വഴിയെ പോകുന്ന എല്ലാ ഏടാകൂടത്തിനും മറുനാടനെ പിടിച്ചിടുന്ന ഒരു രീതി സർക്കാരിനുണ്ട്. ഇപ്പോൾ ഒരു ബന്ധവുമില്ലാഞ്ഞിട്ട് രണ്ട് കേസിൽ പ്രതിയാക്കി. ഭാഗ്യവശാൽ ഇക്കുറി എന്തായാലും മറുനാടന്റെ പേരിട്ടിട്ടില്ല. ഞാൻ അത്ഭുതപ്പെടുന്നത് സി പി എം എങ്ങനെയാണ് ഇങ്ങനെ പ്രതിരോധിക്കുന്നത്, എത്ര ശക്തമായി പ്രതിരോധിക്കുന്നു എന്നാണ്. സി പി എം ആളുകൾ മാത്രമല്ല, എതിരാളികളെ പോലും ഇങ്ങനെ ഒരു സംഭവമേ ഇല്ല, ഇത് തട്ടിപ്പാണ്, വ്യാജമാണ് എന്ന് വിശ്വസിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു. അതേസമയം മറുവശത്തേക്ക് നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തെങ്കിലും പരാതിയുണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരാതിപ്പെട്ടത് ചില സി പി എമ്മുകാരാണ്. ആ പരാതിയിൽ ഒരിടത്തും രാഹുൽ മാങ്കൂട്ടത്തിൽ അവരുടെ അപമര്യാദ പെരുമാറിയെന്നില്ല. ഈ പരാതി പോലും പിന്നീടാ വന്നത്. അതിനു മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സൈബർ ആക്രമണം ശക്തമാണ്. രാഹുൽ പെൺവേട്ടക്കാരനാണ് എന്ന വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. എവിടെ നിന്നോ നാഥനില്ലാത്തൊരു ശബ്ദരേഖ മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇന്നേ വരെ രാഹുലിനെതിരെ ഗർഭചിത്രത്തിന് ഇരയായി എന്ന് പറയുന്ന സ്ത്രീകൾ പോലും രംഗത്ത് വന്നിട്ടില്ല. പോലീസ് ഗർഭം തപ്പി നടക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. മാധ്യമങ്ങൾ എന്നും വാർത്തയുണ്ട്. ഈ പറയുന്ന ഷൈൻ ടീച്ചറെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നവർ പോലും ഇതൊരു വലിയ സംഭവമാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ യഥാർത്ഥ കുറ്റക്കാരനാണെന്നും പറഞ്ഞുകൊണ്ടാണ്. എന്തിനേറെ ഷൈൻ ടീച്ചറുടെ പോസ്റ്റ് പോലും രാഹുലിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് തുടങ്ങുന്നത്. രാഹുലിനെ രക്ഷിക്കാനാണ് തന്റെ പേര് വലിച്ചിടുന്നതെന്ന് പറഞ്ഞാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എവിടെയാണ് പരാതി? രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് കുറ്റകൃത്യം ചെയ്തു എന്നാണ് പറയുന്നത്? കോൺഗ്രസ്സുകാരടക്കമുള്ളവർ രാഹുൽ കുഴപ്പക്കാരനാണെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടുന്നു. ഇപ്പോഴിത് ഇരയായിരിക്കുന്ന ഷൈൻ ടീച്ചർ പോലും രാഹുലിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് പറയുന്നത്. ഇതെല്ലാം ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. വെറുതെ ആരുടെയൊക്കെ ഭാവനയിൽ ചിലത് വിടരുന്നു, ചില ഗൂഢാലോചനകൾ അതിന്റെ ഭാഗമായിട്ടുണ്ടാവുന്നു. ആ ഗൂഢാലോചനകളുടെ പുറത്ത് ഇവർ ചാടിയിറങ്ങുന്നു. രാഹുലിന്റെ കാര്യത്തിൽ ഇപ്പോഴും കാളക്കൂറ്റനും പൂവൻകോഴിയും ഒക്കെ അന്തരീക്ഷത്തിലുണ്ട്.
എന്നാൽ സി പി എമ്മുകാരുടെ വിഷയം വന്നപ്പോൾ ഒരു കാളക്കൂറ്റനുമില്ല, പൂവൻകോഴിയുമില്ല. ഈ ഒരു വ്യത്യാസം അത്ഭുതകരമാണ്. അങ്ങനെ social media യിൽ മാത്രമല്ല, പ്രാദേശികമായി ഇതിന് വലിയ ഇമ്പാക്ട് ഉണ്ടാവുന്നുണ്ട്. എന്റെ ശ്രദ്ധയിൽ ഒരു വീഡിയോ വന്നു. വടകരയ്ക്ക് സമീപം മണിയൂരിൽ സംഭവിച്ചതാണ്. social media യിൽ ഇങ്ങനെ പ്രചരിക്കുന്ന പോസ്റ്റുകൾ ഷെയർ ചെയ്യുന്ന രീതി എല്ലാവർക്കുമുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് എതിരായിരിക്കുന്ന ഒരു രാഷ്ട്രീയത്തിനെതിരെ ഒരു പോസ്റ്റ് വരുമ്പോൾ ഷെയർ ചെയ്യും. എം എൽ എയെ വനിതാ നേതാവിനെ വീട്ടിൽ വെച്ച് പിടികൂടി എന്ന വാർത്ത പത്രത്തിൽ വരുന്നു, social media യിൽ വരുന്നു. അത് കണ്ട് ഒരു പാവപ്പെട്ടവൻ, സി പി എമ്മിനോട് വലിയ താല്പര്യമൊന്നുള്ള ആളല്ല, പക്ഷെ രാഷ്ട്രീയമൊന്നുള്ള ആളല്ല, ഒരു പാവപ്പെട്ടവൻ, അയാൾക്ക് social media കൈകാര്യം ചെയ്യാൻ പോലും അറിയില്ല, വെറുതെ അതങ്ങ് ഷെയർ ചെയ്തു. ഒരു തരത്തിലും അയാളെ കുറ്റപ്പെടുത്താൻ സാധ്യമല്ല. പക്ഷെ അയാൾ അനുഭവിച്ച പ്രതിസന്ധി നിസ്സാരമല്ല. അയാളെ തേടി അവിടുത്തെ സഖാക്കൾ എത്തുകയാണ്, അയാളെ വിരട്ടുകയാണ്, അയാളെ ഭയപ്പെടുത്തുകയാണ്. ഡിലീറ്റ് ചെയ്യാൻ അയാൾ ഒരുങ്ങുമ്പോൾ അയാൾക്ക് അറിയില്ല എങ്ങനെയാണ് ഡിലീറ്റ് ചെയ്യേണ്ടത്. അയാൾ മാപ്പ് പറയുന്നു, ഇനി ഞാൻ ഒരു പണിക്കുമില്ല എന്ന് പറയുന്നു. അയാൾ പറയാണ്, നിങ്ങൾ വീട്ടിലായതുകൊണ്ട് നിങ്ങളെ ഞാൻ വെറുതെ വെറുതെ തെരുവിലായിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല എന്നുകൊണ്ട് ഭീഷണിപ്പെടുത്തുകയാണ്. കാണുക.
അല്ല, ഞാനതിനെ എനിക്കതിനെ പറ്റി ഒന്നും അറിയില്ല.
എന്താണ് വസ്തുത?
ഒന്നും
പിന്നെ എന്തിനാ നിങ്ങൾ ചെയ്തത്?
ഞാനിത് അല്ല, ഇതിപ്പോ ഇതിലിങ്ങനെ വരുന്നില്ല, ഇതിലിങ്ങനെ വരുന്നോണ്ട് ഇതിപ്പോ ഫോർവേഡ് ചെയ്യുമല്ലോ നമ്മള്.
അറിയാണ്ടാണ് ഈ പണിക്ക് കയറല്ലോ. അറിയാതെ
നിങ്ങൾ എന്തിനു ചെയ്തു? വസ്തുത അറിയാണ്ട് അറിഞ്ഞൂടാ.
അതിനെപ്പറ്റി അറിഞ്ഞുകൂടാണ്ട് ചെയ്യറല്ലോ.
ഒന്നും അറിയില്ല.
ആരെ ആരെ കുറിച്ചാണ് നിങ്ങൾ ഇട്ടത്?
അത് അറിയില്ല.
അതും അറിയില്ല. വെറുതെ മുറുക്കാൻ തിന്നിട്ട് ഇങ്ങനെ ഇടുക, ഇരുന്നിട്ട് വീട്ടിൽ ഇരുന്നിട്ട് ചിരിക്കല്ല
അത് ഡിലീറ്റ് ആക്കി കഴിഞ്ഞാൽ എനിക്കിതിനെ പറ്റി അറിഞ്ഞു.
അല്ലേ? അറിഞ്ഞൂടാത്ത പരിപാടിക്ക് നിൽക്കാൻ പാടില്ല.
പണിക്ക് നിക്കറ്.
നിങ്ങളെ വീട്ടിലായതുകൊണ്ട് മാന്യമായിട്ട് സംസാരിക്കുന്നു.
ആ നിക്ക് ശരിയാ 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 ശരി.
ഇനി അതേസമയം റോട്ടിലാണെങ്കിൽ എന്റെ മജീദ്ക്ക നിങ്ങളോട് ഏത് രൂപത്തിൽ നമ്മൾ സംസാരിക്കണ്ടേ?
അത് ശരി തന്നെ. അപ്പൊ രാഷ്ട്രീയത്തിൽ ഓരോരുത്തർക്കും ഓരോ രീതി ഉണ്ടാവില്ലേ?
പിന്നെ നിങ്ങളെ വസ്തു അറിയാണ്ട് എന്തിനാ ഇതിട്ടത്?
അതന്നെ, എനിക്കതിനെ പറ്റി അറിയുന്നില്ല. ഞാൻ എന്തെന്നാ
അറിയൂടെ ഇപ്പൊ അറിയാടിക്ക് നിക്കറ്.
പിന്നെ എന്തിനാ നിങ്ങൾ ഒരു ഇതിട്ട പറവൂര് നിങ്ങളൊരു സംഭവമായിട്ട് ഇട്ട് ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ചെയ്ത് അതിന്റെ വസ്തുത നിങ്ങൾക്ക് അറിയില്ല.
നിക്കറ് ശരിയാ.
നിങ്ങൾ എന്തിനാ ചെയ്തത്? എന്താ കാര്യം?
കാരണം നിങ്ങൾ അറിയുന്നത് കൊണ്ട് നമ്മളിവിടെ വന്ന് എത്ര
എന്നാ ചെയ്ത കാര്യം എന്നാ?
അത് ഡിലീറ്റ് ചെയ്യും. അത് അതല്ല, ഫേസ്ബുക്ക് തന്നെ
പാർട്ടി ഗ്രൂപ്പിൽ
ഡിലീറ്റ് ഞാനല്ല ഉണ്ടാക്കുന്നേ, നിങ്ങൾ ഇട്ടൊരു പോസ്റ്റ് നിങ്ങളെ നിങ്ങളാണ് ചെയ്യേണ്ടത്, ഞാനല്ല.
ഡിലീറ്റ് ആക്കാന്നല്ല. ആ, അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
പിന്നെ എന്തിനാ നിങ്ങൾ നിങ്ങളെങ്ങനെ ഇട്ടതെങ്ങനെയാ? ചിരിക്കല്ല, ഇട്ടതെങ്ങനെയാ?
ഇതിങ്ങനെ ഫോർവേഡ് ചെയ്യാൻ പറയില്ല നമ്മളുടെ. ഏ,
ഫോർവേഡല്ല, നിങ്ങളിട്ട പോസ്റ്റാ അത്.
നിങ്ങൾ എന്തിനാ ഇട്ടത്?
ഞാൻ പറയുന്നില്ലല്ലോ.
അല്ലല്ല, നിങ്ങൾ
നിങ്ങൾ എന്തിനാ അത് ഇട്ടത്? അതിനെ വസ്തു എന്നാ പറ.
നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ ഫോർവേഡല്ല പോസ്റ്റാണ്.
നിങ്ങൾ ഒരു കാര്യം ഇട്ടതിന്റെ വസ്തുത പറ നമ്മളോട് പറ, എന്നാ സംഭവം?
എനിക്കത് അറിയില്ല, അതിനെപ്പറ്റി ഒന്നും അറിയില്ല.
പിന്നെ എന്തിനാ നിങ്ങൾ ഇട്ടത്?
ഒന്നും അറിഞ്ഞുകൂടാണ്ട് ഇങ്ങനെ പോസ്റ്റ് ഇടേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല അല്ലേ?
എന്താ കാര്യം എന്താണ്?
ആ പിന്നെ നിങ്ങൾ
അതെങ്ങനെയാന്ന് എനിക്ക് തിരിയുന്നില്ല.
ആ, അവർ അത് ഒഴിവാക്കൂ.
കീഴ്മാടുള്ള ഗ്രൂപ്പിലൂടെ ഉണ്ടല്ലോ.
എന്തെങ്കിലും ഒരു വസ്തുത ഇല്ലാണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ട്?
ആ, അങ്ങനെ തിരിയില്ല.
ആരാ നിങ്ങളെ പിന്നിലാരാന്ന്? ഇതിന്റെ ആളാരാ?
ആരുമില്ല, ആരും ഇവിടെ കുത്തിയിട്ട്
ആരാ നിങ്ങൾ വേറെ നിന്നായിരിക്കുമല്ലേ പോസ്റ്റ് ചെയ്തേ?
പിന്നെ നിങ്ങൾ ചെയ്തതിന്റെ വസ്തുത നിങ്ങൾ ചിരിക്കുന്ന എന്താണ് നിങ്ങൾ ഇട്ടതെന്നാ?
നിങ്ങൾ മാങ്കൂട്ടത്തിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നല്ലൊരു പണി തിരിച്ചു തരാതെ വെച്ചിട്ട് ഇട്ടായിരിക്കും.
ഇല്ല.
മാങ്കൂട്ടത്തിന്റെ വിഷയം പോലെയല്ല ഈ വിഷയം.
എനിക്കങ്ങനത്തെ ഒരു രാഷ്ട്രീയമായിട്ടോ
പിന്നെ എന്താ നിങ്ങൾ വസ്തുത ഇല്ലാണ്ട് എന്താ
എന്ത് വസ്തുത എന്നാണ്.
അങ്ങനത്തെ ഇതാ ഇങ്ങനെ വരുന്നാണ്ടിട്ട് നമ്മളിപ്പോ എന്ത് ചെയ്യും?
കാര്യം നിങ്ങൾ ഇട്ടേ?
ഇങ്ങനെ ഇങ്ങനെ ഇതില്ല.
പക്ഷെ അത് എത്ര ആളുകൾ കാണുന്നുള്ളൊരു
എത്ര ആള് കാണുന്നുണ്ട്? നിങ്ങൾക്ക് അത് അറിഞ്ഞൂടെ നിങ്ങൾ നിൽക്കാൻ പാടില്ല. രാഷ്ട്രീയല്ലേ?
ആ, രാഷ്ട്രീയം
രാഷ്ട്രീയം എന്ന് വെച്ചാല് നമ്മളായിട്ട് മോശപ്പെട്ട കാര്യമല്ലല്ലോ. ജനാധിപത്യ ഒരു സമ്പ്രദായമല്ലേ?
ഒരു സമ്പ്രദായം തന്നെ.
ഒരു ജനാധിപത്യത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരാളാ മോശമായ രൂപത്തിൽ social media യിൽ ചിത്രീകരിക്കുമ്പോൾ അത് പാർട്ടിക്ക് വലിയ രൂപത്തിൽ ക്ഷീണം.
അതല്ലേ നിങ്ങൾ പറയുന്നത്.
നിങ്ങൾ അതിലെ വസ്തുത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? തീർച്ചയായിട്ടും നമ്മൾ അംഗീകരിക്കും. പക്ഷെ വസ്തു
ആ ഇട്ട ആളുകൾ
അതിനെപ്പറ്റി ഒന്നും അറിയാണ്ട്
ഇല്ലാത്ത സമയം നമുക്ക് അംഗീകരിക്കാൻ
ഉൾപ്പെടെ
അല്ല, ഞാൻ
പറ്റൂല.
ഫേസ്ബുക്കിൽ നിന്ന് പോസ്റ്റ് ഡിലീറ്റ് ആക്കി.
ഒന്നിനും നിൽക്കില്ല, വസ്തുത നിൽക്കില്ല, വസ്തുത എല്ലാത്തും നിൽക്കില്ല, ഈ രാഷ്ട്രീയത്തിന്റെ ഒന്നിനും നിൽക്കില്ല.
പിന്നെന്തിനാ നിങ്ങൾ അങ്ങനെ ചെയ്തത്? ആ രാഷ്ട്രീയത്തിലെ എതിരുപാടില്ലാത്ത നിങ്ങൾ നിഷ്പക്ഷമായ നിങ്ങളെപ്പോലത്തെ
ഒന്നിനും നിക്കല്ല എന്നല്ല, നിങ്ങൾ ഇതിൽ അത് മാത്രമൊന്നുമല്ല വേറെ ഇട്ടുണ്ട്.
ഇതിങ്ങനെ ഡിലീറ്റ് ആക്കിക്കോട്ടെ.
നിങ്ങളെപ്പോലത്തെ നിഷ്പക്ഷക്കാരാണ് നിഷ്പക്ഷക്കാരാണ് ഇതിന് മോശം.
അല്ല നിങ്ങൾ വേറെ ഇട്ടതുണ്ട്. ആ, ഇട്ടിട്ടാന്നൊന്നും പറയണ്ട.
അല്ല, വേറെ ഇത് ഇങ്ങനത്തെ തമാശയും കളിയല്ല നമ്മള്.
നമ്മളിപ്പോ നിങ്ങളെ വീട്ടിൽ അല്ലല്ല, നമ്മൾ വേറെ രൂപത്തില് ഈ വീട്ടിലായതുകൊണ്ട് നിങ്ങളോട് ഈ രൂപത്തിൽ നമ്മൾ സംസാരിച്ചു കൊടുക്കും.
തമാശയൊന്നല്ല.
ഇനി ഈ റോട്ടുമല മറുവശത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ നേരിടേണ്ടി വരും.
വലിയ പ്രശ്നമാണ്.
ആലോചിച്ച് നോക്കൂ. സകല മനുഷ്യർക്കെതിരെ പച്ച കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്ന സഖാക്കൾ, ഇല്ലാത്തവർക്ക് ഗർഭമുണ്ടാക്കി തലയിൽ വെച്ചു കൊടുത്ത് വൃത്തികേട് പറഞ്ഞ് അതിൽ ആറാടി സുഖിച്ച് ജീവിക്കുന്ന സഖാക്കൾ, എല്ലാ കള്ളക്കഥകളുടെയും പിന്നിൽ പ്രവർത്തിക്കുന്ന സഖാക്കൾ, അവര് അവരുടെ ഒരു നേതാവിനെതിരെ കള്ളക്കഥയായിക്കോട്ടെ, ഒരു വാർത്ത വന്നപ്പോൾ അത് ഓർക്കണം, ഷെയർ ചെയ്ത വാർത്തയിൽ ഈ വനിതാ നേതാവിന്റെ പേരില്ല. പത്രത്തിൽ വന്ന വാർത്ത അയാൾ ഷെയർ ചെയ്തു. വാർത്ത ഷെയർ ചെയ്തത് ഉറപ്പുണ്ടായിട്ടാണോ എന്നതാണ് ചോദ്യം. ഉറപ്പുള്ളത് മാത്രമേ ഇവർ ചെയ്യാറുള്ളൂ. എനിക്കെതിരെ എത്രയോ വ്യാജ വാർത്തകൾ ഇവന്മാർ പ്രചരിപ്പിക്കുന്നു. ദേശാഭിമാനിയിൽ വരുന്നു, ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി അവർ സോഷ്യൽ മീഡിയയിൽ ആറാടുന്നു. വഴിയെ പോകുന്ന സകല മനുഷ്യർക്കെതിരെ ഇവർ വൃത്തികേട് പറഞ്ഞു പരത്തുന്നു. ആന്തൂരിലെ സാധന ആത്മഹത്യ ചെയ്തപ്പോൾ അയാളുടെ ഭാര്യയ്ക്ക് അവിഹിതം കണ്ടുപിടിക്കാനോ ദേശാഭിമാനിക്ക് തിരക്ക്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം മാത്രം എടുക്കൂ, തെളിവുണ്ടായിട്ടാണോ ഷെയർ ചെയ്യുന്നത്? ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സഖാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോസ്റ്റുകൾ ഷെയർ ചെയ്യുന്നുണ്ട്. തെളിവുണ്ടായിട്ടാ? ഈ പോസ്റ്റ് തെളിവുണ്ടായിട്ട് ഷെയർ ചെയ്യാൻ നിങ്ങൾ ആരെങ്കിലും പറയൂ? അപ്പൊ സഖാക്കൾക്കെതിരെ എന്ത് വന്നാലും അതിനെ എല്ലാവരും സംഘടിതമായി നേരിടും. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, നേരിട്ട് വീടുകളിൽ ചെന്ന് ഭയപ്പെടുത്തി മാനസികമായി തളർത്തി അവരെ പേടിപ്പിച്ച് പിന്മാറ്റും. വല്ലാത്തൊരു കാലമാണ് ഇതാണ്. സി പി എം സ്വപ്നം കാണുന്ന കിനാലൂർ. അവരാഗ്രഹിക്കുന്ന ഇതാണ്, പാർട്ടി ഗ്രാമങ്ങൾ, പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള മനുഷ്യർ. ആരും അവരുടെ ഇഷ്ടപ്രകാരം അവർക്ക് ഉത്തമ ബോധ്യമുള്ള കാര്യം, അവർ സോഷ്യൽ മീഡിയയിൽ കാണുന്ന കാര്യം പോലും ഷെയർ ചെയ്യാൻ പാടില്ല. ചെയ്താൽ അത് സി പി എമ്മിനെതിരാണെങ്കിൽ അതിനെ അവർ നേരിടും, കായികമായി നേരിടും, വീട്ടിൽ വന്ന് ഭയപ്പെടുത്തും. എൻ്റെ കയ്യിൽ കിട്ടിയ ഒരു വീഡിയോ മാത്രമാണിത്. ഇത്തരത്തിൽ എവിടെയെല്ലാം എന്തെല്ലാം നടന്നിരിക്കാം. അതുകൊണ്ടാണ് പറയുന്നത്, സി പി എം എന്ന് പറയുന്ന ഒരു സർവാധിപത്യ പാർട്ടി ഏതു തരത്തിലും എന്ത് പണിയും ചെയ്ത് അവരുടെ നിലനിൽപ്പിന് വേണ്ടി പോരാടും. മറ്റുള്ളവരെ അധിക്ഷേപിക്കും, മറ്റുള്ളവരെ ഉപദ്രവിക്കും. പക്ഷെ അവരെ ആരും ഒന്നും ചെയ്യാൻ പാടില്ല, അവർക്കെതിരെ ഒന്നും പറയാൻ പാടില്ല. പറഞ്ഞാൽ കൈകാര്യം ചെയ്തിരിക്കും. കഷ്ടമാണ്. സി പി എം സർവാധിപത്യ ഭരണത്തിൽ കേരളം തളർന്നിരിക്കുകയാണ്. ജനാധിപത്യത്തിന് ശുദ്ധവായു തിരിച്ചു പിടിക്കണമെങ്കിൽ എങ്ങനെയെങ്കിലും ഇവറ്റകളെ ഇറക്കി വിടണം.